ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് ഭർത്താവ് തൂങ്ങിമരിച്ചു. കാഞ്ഞങ്ങാട് കടപ്പുറം ബാവാനഗർ ഇല്യാസിലെ ഇബ്രാഹിമിനെയാണ് തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലയ്ക്ക് വെട്ടേറ്റ് ഗുരുതരമായി പരിക്കേറ്റ ഭാര്യ മറിയത്തെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കാഞ്ഞങ്ങാട് കടപ്പുറം ബാവാനഗറിൽ ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് ഭർത്താവ് തൂങ്ങിമരിച്ച സംഭവം നാടിനെ നടുക്കി. ബാവാനഗർ ഇല്യാസിലെ ഇബ്രാഹിമാണ് ഭാര്യ മറിയത്തെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം തൂങ്ങി മരിച്ചത്. ഇന്ന് രാവിലെ വീടിന് സമീപത്തെ മരത്തിലാണ് ഇബ്രാഹിമിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലയ്ക്ക് വെട്ടേറ്റ ഭാര്യ മറിയത്തെ കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ നില ഗുരുതരമായതിനാൽ ഉടൻ തന്നെ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ന് പുലർച്ചെയോടെയാണ് ഇബ്രാഹിമും ഭാര്യ മറിയവും തമ്മിൽ കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് തർക്കമുണ്ടായതെന്നാണ് കരുതുന്നത്. തർക്കം പിന്നീട് ദാരുണമായ കൊലപാതക ശ്രമത്തിലും ആത്മഹത്യയിലേക്കും കലാശിക്കുകയായിരുന്നു. ഹൊസ്ദുർഗ് പോലീസ് സ്ഥലത്തെത്തുകയും പ്രാഥമികാന്വേഷണം നടത്തുകയും ചെയ്തു. വിഷയത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kasaragod.
ബജറ്റിനിണങ്ങിയ വിവാഹാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷനുമായി റോഷി ജ്വല്ലറി. പുതുമയും പാരമ്പര്യവും ഒത്തുചേരുന്ന designs. Roshi Jewellery, Gold and Diamonds, Bank Road and Court Road, Kasaragod. Forever shine.